ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും ദേ ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രണ്ടാമത്തെ വിഷു ദിവസമാണ്. ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വീഡിയോയിൽ, ഇന്നാണ് ഞങ്ങൾ രണ്ടാമത്തെ വിഷുവിൻ്റെ അന്നാണ് ഞങ്ങൾ നോൺ എടുത്തിട്ട് ആഘോഷിക്കണത്. ഫസ്റ്റ് ദിവസം കന്നി വിഷുവാണ്, ഇത് ചോറ്റ് വിഷുവാണ്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം തന്നെ എന്താ ചിക്കനോ മീനോ എന്താ വാങ്ങേണ്ടതെന്ന്, ചിക്കനോ മീനില്ല, വേറെ എന്തെങ്കിലും വാങ്ങണമെന്ന് തീരുമാനിച്ച് നിൽക്കുമ്പോഴേക്കും അമ്മ പറഞ്ഞു തറവാട്ടിൽ അവിടെ പോർക്കാണ് വാങ്ങണത്, ഇവിടെ വാങ്ങണുണ്ടോ ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരി, അവർ വാങ്ങുമ്പോൾ പിന്നെ നമ്മൾ വേണ്ട പറയില്ലല്ലോ. അപ്പോൾ എനിക്കും ഞങ്ങൾക്കും ഇവിടേക്ക് വാങ്ങിക്കോളാൻ അമ്മ അടുത്ത് പറഞ്ഞു. കുഞ്ഞാറ്റയ്ക്ക് പോർക്ക് ഇഷ്ടമാണ്, കുഴപ്പമൊന്നുമില്ല, അവൻ കഴിക്കും, എല്ലാം കഴിച്ചുകൊണ്ടിരുന്നതാ. മട്ടനാണ് ഇഷ്ടമല്ലാത്തത്, അതിൻ്റെ ഒരു സ്മെല്ലുണ്ടല്ലോ, എനിക്കും അങ്ങനെ അത്രയ്ക്കും അങ്ങോട്ട് ഇഷ്ടമല്ല. അപ്പം ഞങ്ങളെല്ലാവരും പോർക്ക് ഇഷ്ടമാണ് പറഞ്ഞിട്ട് വാങ്ങിക്കോളാൻ പറഞ്ഞു. പക്ഷേ അത് വാങ്ങിക്കൊണ്ട് വന്നതും വരിക്കുട്ടി ഒരേ നിലവിളി, എനിക്കിത് ഇഷ്ടമല്ല എന്നറിയില്ലേ. അവൻ എപ്പോഴും വരിക്കുട്ടിക്ക് എപ്പോഴും മട്ടൺ മട്ടൺ പറഞ്ഞുകൊണ്ടിരിക്കും. ഈ ഏട്ടനും വരിക്കുട്ടിയും മട്ടൺ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുള്ളൂ. നമ്മളെന്താണെങ്കിലും കഴിക്കുന്നുള്ള അവസ്ഥയിലാണ് ഞാൻ. അപ്പോൾ വരിക്കുട്ടി പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് പിറ്റേ ദിവസം അമ്മ എല്ലാവർക്കും കൂടെ ഉള്ളത് പതിയെ പോയി വാങ്ങിയിട്ട് വന്നു. ഏട്ടനുള്ളതും ഞങ്ങൾക്കുള്ളതും തറവാട്ടിലേക്കുള്ളതും എല്ലാവർക്കും കൂടെ ഉള്ളത് ഒന്നിച്ച് വാങ്ങിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് പോർക്കെല്ലാം കഴുകി വെച്ച സമയത്താണ് വരിക്കുട്ടി വന്നിട്ട്, സവാള തക്കാളി എല്ലാം കോമൺ ആണല്ലോ, വരിക്കുട്ടി വന്നിട്ട് എനിക്കിത് ഇഷ്ടമല്ല, ഞാൻ കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഒരേ നിലവിളി. ഏട്ടൻ അതിന് മുന്നേ തന്നെ, അമ്മ ഫോൺ ചെയ്യുന്നതിന് മുന്നേ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു മട്ടൺ വാങ്ങിയിട്ട് വരാം, കുറച്ചധികം നാളായില്ലേ മട്ടണൊക്കെ കഴിച്ചിട്ട് എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെയാണ് അപ്പോഴേക്കും അമ്മ ഫോൺ ചെയ്തിട്ട് പോർക്കാണ് വാങ്ങണത് പറഞ്ഞപ്പോൾ ശരി എന്നാൽ പിന്നെ എന്താണെങ്കിലും നമുക്ക് കുഴപ്പമൊന്നുമില്ല പറഞ്ഞ. ഈ വരിക്കുട്ടി വേണ്ട പറഞ്ഞപ്പോൾ ശരി പറഞ്ഞ ഏട്ടൻ അപ്പം തന്നെ പോയിട്ട് വേറെ മട്ടൺ വാങ്ങിയിട്ട് വന്നു. എന്നിട്ട് ഈ പോർക്ക് കഴുകി എടുത്ത് ഫ്രീസറിൽ വെച്ചിട്ട് പിന്നെ മട്ടൻ കറി തന്നെ കുഞ്ഞാറ്റ എടുത്ത് പറയണ്ട, അവൻ എന്തായാലും പോർക്ക് വാങ്ങിയിട്ട് വന്നത് കണ്ടല്ലോ, അപ്പം പറയാണ്ട് അവനെ കഴിക്കാൻ കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് കഴിക്കും, കഴിക്കായികയില്ല. പക്ഷെ ആ സ്മെല്ല് അത്രയ്ക്ക് അങ്ങോട്ട് ആൾക്ക് വലിയതില്ല. ഇത് പിന്നെ വലിയ സ്മെല്ലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ സവോളയെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞ് സവോള വഴറ്റണതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഗരം മസാല ഞാൻ വീട്ടിൽ തന്നെ പൊടിക്കാം. മട്ടണല്ലേ, മട്ടൺ കുറച്ച് സ്പെഷ്യലാണ്, നല്ല കുറച്ച് വിലയുള്ള സംഭവമല്ലേ. അതെങ്ങാനും കറി വെച്ച് ഞാൻ കൊളമാക്കിയിരുന്നെങ്കിൽ എന്നെ അതോടെ തീർത്തിട്ടുണ്ടാവും. അപ്പം ഞാൻ പേടിച്ച് പേടിച്ച് ചിക്കനൊക്കെ കേട് വന്നാലും ആ കുഴപ്പമില്ല, ഇത്തിരി ടേസ്റ്റ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയാം. പക്ഷേ മട്ടനൊന്നും ടേസ്റ്റ് ഇല്ലെങ്കിൽ തീർന്ന് എന്നുള്ളൊരവസ്ഥയിലാണ് ഞാൻ പേടിച്ച് പേടിച്ചിട്ട് തന്നെ കറി വെച്ചത് കേട്ടോ. മട്ടനൊന്നും നമുക്കങ്ങനെ വരില്ല, അമ്മയൊക്കെയല്ലേ ഉണ്ടാക്കുകയുള്ളൂ, നമ്മളങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലല്ലോ. എനിക്കിപ്പോഴും മട്ടൺ അങ്ങനെ അറിയില്ല. എൻ്റെ അമ്മ നന്നായിട്ട് വെക്കും കേട്ടോ മട്ടണൊക്കെ.
അപ്പം ഞാനത് പേടിച്ച് പേടിച്ചിട്ട് ഞാൻ തന്നെ ഗരം മസാലയൊക്കെ പൊടിച്ച് സ്പെഷ്യലായിട്ട് തന്നെ ഉണ്ടാക്കുകയാണ്. പേടിച്ചിട്ട് തന്നെയാണ് കേട്ടോ സ്പെഷ്യൽ കേട് വരുമോ എന്നുള്ളത്. ആദ്യമേ തന്നെ കുക്കറിൽ ഞാനൊരു 2-3 വിസിൽ എടുത്തിട്ടുണ്ടായിരുന്നു. മട്ടൻ കുറച്ച് വേവുള്ളതാണല്ലോ, അപ്പോൾ 2-3 വിസിൽ എടുത്തിട്ടുണ്ടായിരുന്നു. നോക്കിയപ്പോൾ വെന്തോ നോക്കിയപ്പോൾ കുറച്ചും കൂടെ വേവണം. പിന്നെയും ഞാൻ കുക്കർ വെച്ചിട്ട് 2 വിസിലും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണൊന്ന് നന്നായി ഒന്ന് വെന്ത് കിട്ടിയത്. മട്ടൺ കുറച്ച് വേവുള്ള ഐറ്റം ആണല്ലോ, മട്ടൺ ബീഫിനേക്കാളും വേവാണ് മട്ടന്. അപ്പോൾ വെന്തോ നോക്കുകയാണ്. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചതാണ്. അപ്പോൾ വെന്തിട്ടില്ല. പിന്നെ ഞാൻ കുക്കർ അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നന്നായിട്ട് കുറച്ച് കൂടുതലായിട്ട് തന്നെ ഇട്ട് നല്ലോണം സവോളയൊക്കെ നല്ലോണം വഴറ്റിയെടുത്തിട്ട് ഇതിൽ പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും, ഒരുപാട് എരിവല്ല, കുരുമുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ കുറച്ച് കൂടുതലിട്ട്, അത് അവരവരുടെ ഇഷ്ടമാണ് കേട്ടോ. ഇവിടെയൊക്കെ കുറച്ച് കൂടുതലിട്ട് തക്കാളിയൊക്കെ വഴറ്റി നല്ല അടിപൊളിയായിട്ട് തന്നെ മട്ടൻ കറി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഏട്ടനൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. കുഞ്ഞി ഇഷ്ടമല്ല ഇഷ്ടമല്ല പറഞ്ഞ് പറഞ്ഞിട്ട് തന്നെ അവൻ കഴിച്ചു കേട്ടോ. ലാസ്റ്റ് കഴിച്ചെല്ലാം കഴിഞ്ഞിട്ട് ഒരുവിധം കഴിച്ച് കഴിയാനായിട്ടാണ് ഇതെന്താണ് ഇതെന്താണെന്ന് പറഞ്ഞിട്ട് തല്ലുണ്ടാക്കാൻ വരുന്നു. എന്നിട്ട് ഏട്ടൻ പറഞ്ഞു പറയണ്ട പറയണ്ടെന്ന്. ചിലപ്പോൾ അവനെങ്ങാനും ഛർദ്ദിച്ചാലോ എന്ന് പേടിച്ചിട്ടേ ഇഷ്ടമല്ലാത്തത് കഴിച്ച് ഛർദ്ദിക്കും. എന്നിട്ട് ഞാൻ പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ട് പറഞ്ഞു, കുഞ്ഞി മട്ടനാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കഴിച്ചപ്പോൾ തന്നെ തോന്നി ഇത് മട്ടനാണെന്ന്, എന്തോ ഒരു ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞു. ആൾക്ക് മനസ്സിലായി, പക്ഷെ കഴിച്ചു. അപ്പം ഞാൻ തന്നെ പൊടിച്ചതാ ഗരം മസാലയും മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തിട്ടാണ് ഒന്നും കൂടെ ഞാൻ കുക്കറിൽ വിസിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ മട്ടൺ. എന്നിട്ട് അത് കൊട്ടിയിട്ട് അതിൻ്റെ കുറച്ച് ഗ്രേവി ഉണ്ടായിരുന്നു, അതും കൂടെ നന്നായി ആ വെള്ളം മുഴുവൻ സ്റ്റോക്ക് മുഴുവൻ ഒഴിച്ചിട്ടാണ് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തിട്ട് അത് വറ്റി വരുമല്ലോ അങ്ങനെ ചെയ്തത്. അതിൻ്റെ ഗ്രേവി കുറച്ച് ഗ്രേവിയുള്ളൂ മതിയല്ലോ, മട്ടനാണ്, അതിൻ്റെ കുറച്ച് മതി. മട്ടൻ്റെ ഒന്നും കളയാനില്ലല്ലോ, എല്ലാം മരുന്ന് പോലെയുള്ള സംഭവങ്ങളല്ലേ. അതുകൊണ്ട് തന്നെയല്ലേ ഇതിനത്രയും വില. കാലും തലയും എല്ലാം എടുക്കും, മട്ടൻ്റെ ഒന്നും കളയില്ല എന്ന് പറയുമല്ലോ, എല്ലാം എടുത്ത് കഴിക്കാനുള്ളതാണ്. അതിൻ്റെ ബ്ലഡും ബ്രെയിനും എല്ലാം കഴിക്കും. അതൊന്നും ഞാൻ കഴിക്കില്ല കേട്ടാ, പറയുമ്പോൾ പറയാ, ബാക്കിയുള്ളവരൊക്കെ കഴിക്കും. അങ്ങനെ ദേ വരട്ടി വരട്ടി എടുക്കണുണ്ട്. എന്ത് എങ്ങനെയാണെങ്കിലും ആളിവിടെ ഉണ്ടല്ലോ, ആളിവിടെ ഉണ്ടാകുമ്പോൾ അങ്ങനെ വിളിക്കും. ഒന്ന് നോക്ക്, ഏട്ടനും കൂടെ ഒന്ന് നോക്കി നന്നായിട്ടുണ്ട് പറഞ്ഞാലല്ലേ ഒരു സമാധാനമുള്ളൂ. കൊടുത്തപ്പോൾ ആൾക്ക് ഇഷ്ടപ്പെട്ടു, ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത്രയും ടേസ്റ്റ് ഉണ്ടെങ്കിലേ ഉണ്ട് പറയുള്ളൂ കേട്ടോ, ഇല്ലെങ്കിൽ നന്നായിട്ടില്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയും, അവൾക്ക് വെക്കാൻ അറിയില്ല, അവൾ അതാണ് ഇതാണെന്നൊക്കെ പറയും. അപ്പോൾ അത് പേടിച്ചിട്ട് ഞാൻ മാക്സിമം നന്നാക്കി തന്നെ വെക്കാൻ ശ്രമിക്കും. അങ്ങനെ കഴിച്ച് നോക്കും, നല്ല ചൂട് കഴിച്ച് നോക്കുക, ടേസ്റ്റ് ഉണ്ട് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് സമാധാനമായല്ലോ. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ രണ്ടാളും കൂടെ വർത്താനമൊക്കെ പറഞ്ഞു നിന്ന്.
പിന്നെ ഞങ്ങളുടെ നാട്ടിൽ രണ്ടാമത്തെ വിഷുവിൻ്റെ അന്ന് ഇവിടെ പൂജയുണ്ട്. ഫസ്റ്റ് കല്യാണം കഴിഞ്ഞ് വന്ന സമയങ്ങളിലൊന്നും പൂജ കണ്ടിട്ടില്ല. കാരണം വിഷുവിൻ്റെ അന്ന് നമ്മൾ വിരുന്ന് പോവും. ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ടാണ് വിഷുവിൻ്റെ അന്ന് രാവിലെ ഉച്ചയ്ക്ക് പോയിട്ട് വൈകുന്നേരം തന്നെ വരും, ഇരിക്കണില്ല. അപ്പോൾ ഇവിടെ പൂജയുള്ളതുകൊണ്ട് അങ്ങനെ പൂജയൊക്കെ കാണാൻ പറ്റുന്നത്. ഇപ്പോൾ കുറച്ച് ഞാൻ പറയാം, കുറച്ച് വർഷങ്ങളായി പൂജ കാണുന്നുണ്ട്. അങ്ങനെ അപ്പോൾ വൈകുന്നേരം അവിടെ പോകണം. അവിടെ പൂജയുടെ ചോറ് നമുക്കുണ്ടാവും. അങ്ങനത്തെ കേട്ടോ ടേസ്റ്റ്. കറിയായി ഞാൻ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു, ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു ഗ്യാസ്. അപ്പതാ നല്ല കാണുന്നുണ്ടല്ലോ അല്ലേ, അയ്യോ ആയിക്കൂടെ വെള്ളം വരുന്നു. അങ്ങനെ ആളുടെ ടച്ചിങ്സ് അതേ പോയി, ടച്ചിങ്സിൻ്റെ അടുത്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ച് പപ്പടവും കൂടെ വറുത്തിട്ടാണ് ചോറ് കഴിക്കുന്നത്. പപ്പടം വറുക്കാനുണ്ട്. വൈകുന്നേരമാണ് പൂജ. ഉച്ച കഴിഞ്ഞ് ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് പിന്നെ വൈകുന്നേരത്തോടെ ഒരു 4 മണി, 3:30 4 മണിക്കാണ് പോണത്. നമ്മുടെ തറവാട്ടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ്. അമ്പലം, വലിയ അമ്പലമല്ല, ഒരു കുഞ്ഞ് അമ്പലമായിട്ടാണ്. അവിടെ എല്ലാ പ്രാവശ്യവും എല്ലാ വർഷവും വിഷുവിൻ്റെ പിറ്റേ ദിവസം വിഷുവിൻ്റെ പൂജ ഉണ്ടാവാറുണ്ട്. അത് പണ്ട് പണ്ട് കാരണവന്മാരായിട്ട് ചെയ്തു വരുന്നതാണ്. അതിപ്പോഴും ഇപ്പോഴത്തെ തലമുറ അത് ഇപ്പോഴും കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. അതിലൊന്നും മാറ്റങ്ങളൊന്നുമില്ല. അങ്ങനെ പപ്പടം വറുത്തുകൊണ്ടിരിക്കുകയാണ്. പപ്പടം വറുത്തുകൊണ്ടിരിക്കുമ്പോഴേ ഒരുത്തൻ വന്നിട്ട് ഇങ്ങനെ അമ്മ മുട്ടായി ഉണ്ട് വേണ എന്ന് ചോദിക്കണം. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, മുട്ടായി വേണ്ട പറഞ്ഞപ്പോൾ ഇല്ല പറ്റില്ല, ഞാൻ വായിലിട്ട് തരും, അമ്മ വായിൽ നിന്ന് തുപ്പരുത്, തുപ്പാൻ പാടില്ല എന്ന് കണ്ടീഷൻ. അങ്ങനെ ഞാനത് വായിലിട്ട് അത് എൻ്റെ ദൈവമേ ഒരു എക്സ്പ്രഷൻ കാണുന്നുണ്ടല്ലോ, എന്തോ ഒരു പുള്ളിപ്പുള്ളൊരു സാധനം കൊണ്ട് എൻ്റെ വായി കൊണ്ട് ഇട്ട് തന്നിട്ട് അത് തുപ്പാനും ഒഴിച്ചൊക്കെ സമ്മതിക്കണില്ല, അത് കടിക്കാനും പറ്റില്ല, കടിക്കാനും പാടില്ല എന്ന്, അതിങ്ങനെ ഉറിഞ്ചി തന്നെ എടുക്കണമെന്ന്. അത് കുറച്ച് നേരം കഴിയുമ്പോഴേ മധുരം വരുള്ളൂ. ആ ഒരു പുളിപ്പുള്ളൊരു എന്താ മുട്ടായിൻ്റെ പേര് വരിക്കുട്ടി, സോറോ അങ്ങനെ എന്തോ ഒരു മുട്ടായിയുടെ പേരും കൊണ്ട് വന്നു. അങ്ങനെ അത് കഴിച്ച് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് പിന്നെ പപ്പടം വറുക്കൽ. അമ്മയും കൂടെ പപ്പടമൊക്കെ വറുത്ത് കഴിഞ്ഞ് ഞങ്ങൾ ചോറ് കഴിക്കാൻ. കുളി കഴിഞ്ഞ് വന്നിട്ടേ തലയിൽ എണ്ണ തേക്കാതെ നിൽക്കുകയാണ്. എണ്ണ തേക്കടാ എണ്ണ തേക്കടാ 100 തവണ പറയണം കേട്ടോ. പറയണം, പറഞ്ഞിട്ട് കാര്യമില്ല. ആ മുട്ടായിനെ എൻ്റെ വായി ഞാൻ ഇല്ല തുപ്പെന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല, പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്തോ ഒരു കണ്ടീഷനും കൊണ്ട് വന്നതായിരുന്നു. എന്നിട്ടാണ് എൻ്റെ വായിലിട്ട് തന്നത്. ഇനി ഞങ്ങൾ ചോറ് കഴിക്കാൻ സമയമായി. ചോറ് കഴിക്കാൻ പോവാണ്. പപ്പടം വറുത്തതും ചോറും മട്ടൻ കറിയും. പോർക്കിനെ അങ്ങനെ എടുത്ത് ഫ്രീസറിൽ കഴുകി വെച്ചു. ഇനി നാളെ മറ്റന്നേക്കെ ഉണ്ടാക്കാലോ എന്ന് പറഞ്ഞിട്ടേ.
തറവാട്ടിൽ പോയി കയ്യോടെ രണ്ട് മാങ്ങയും പൊട്ടിച്ചിട്ട് വന്ന് അച്ചാറുണ്ടാക്കണം പറഞ്ഞാൽ അതിന് മുളക് പൊടിയും ഉപ്പും തിരുമ്മിയിട്ട് വരുന്ന സീനാണ്. അച്ചാറില്ലാണ്ട് ചോറ് പറ്റില്ല എന്ന്. വെറുതെ എന്നെ ഇങ്ങനെ പണിയെടുപ്പിക്കുക, പഴിയെടുക്കുക, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം കയ്യിലുണ്ട്. അങ്ങനെ ഞങ്ങളിതാ നാലാളും കൂടി ഇരുന്ന് ചോറ് കഴിക്കാൻ പോവാണ്. ഏട്ടൻ വെള്ളമൊക്കെ എടുത്തുകൊണ്ട് തന്നിട്ടുണ്ട്. ചൂടാണ് ഇപ്പം, നല്ല ചൂടായതുകൊണ്ടാണ് ഈ ഷർട്ടില്ലാണ്ട് വീട്ടിലിരിക്കുമ്പോൾ എപ്പോഴും ഷർട്ടൊന്നും ഇടാതെ തന്നെ ഇരിക്കുക കേട്ടോ. ഇവരെല്ലാവരും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഫുഡ് അടിക്കണതിൻ്റെ ഊഴാണ് എത്തിയിരിക്കുന്നത്. ഈ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. വീഡിയോ മുഴുവനായിട്ട് കാണാനും ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. എല്ലാവരും കൂടെ ഉണ്ടെന്ന് വിചാരിക്കണു. കഴിച്ചു കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളിത് തറവാട്ടിലേക്ക് പോവാണ്. അവിടെ ദാ പൂജേൻ്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ചോറൊക്കെ വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് എല്ലാ വീട്ടിലേക്കും ഓരോ കറിയും ഓരോ ചോറുമായിട്ട് കുറച്ച് കുറച്ച് എല്ലാ വീട്ടിലും കൊടുക്കും. ഞങ്ങളുടെ ഈ ചുറ്റുവട്ടത്തൊരു നാട്ടിൻപുറമാണ്. അവിടെ തന്നെ 10-40 വീടുകളുണ്ട്. നമ്മുടെ എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാ വീട്ടിലും കൊടുക്കും. എല്ലാ വീട്ടിൽ നിന്നും ഇങ്ങനെ കാശ് പിരിച്ചിട്ടാണ് പൂജ ചെയ്യണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. അപ്പോൾ ദേ പൂജയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചോറൊക്കെ വാങ്ങി കഴിക്കട്ടെ.